നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ വിപണിയിൽ ഇന്നൊരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആണ് നമുക്ക് കാണാനായത്. I T ഓഹരികൾ തിരിച്ചടി നേരിട്ടു. ഇപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ വിപണിയിൽ ഇന്നൊരു വീഴ്ചയ്ക്ക് പിന്നിലുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ്, തിങ്കളാഴ്ച സാധ്യതകൾ എന്തൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയുടെ പ്രധാനമായിട്ടും പങ്കുവെക്കുന്നത് നോക്കാം. അപ്പം വിപണിയിലെ ഇന്നത്തെ ഒരു വിശകലനം നോക്കുകയാണെങ്കിൽ ഒരു നേരിയ തിരിച്ചടിയോടെയാണ് ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. എൻ എസ് സിയുടെ മുഖ്യ സൂചികയായ നിഫ്റ്റി ആകട്ടെ നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് താഴ്ന്ന് points point one seven percentage താഴ്ന്ന് ഇരുപത്തയ്യായിരത്തി പത്തൊൻപതിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സമാനമായി ബി എസ് സിയുടെ മുഖ്യ സൂചികയായ സെൻസെക്സ് ആകട്ടെ ഇരുന്നൂറ് പോയിൻറ്റ് പോയിൻറ്റ് ടു ഫോർ പെർസെൻറ്റേജിൻ്റെ ഒരു ഇടിവോടുകൂടി എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്നിലുമാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് പോസിറ്റീവ് ട്രിഗർ ഇല്ലാത്തതും കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു മുന്നേറ്റം കാരണമുള്ള ഒരു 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 മൈൽഡ് പ്രോഫിറ്റ് ബുക്കിങ്ങും ഒക്കെ വിപണിയെ പിന്നോട്ടടിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെ വിപണിയിൽ നിന്നൊരു ആവേശക്കുറവും പ്രകടമായിരുന്നു. ഇന്നത്തെ നിഫ്റ്റിയുടെ ട്രേഡിംഗ് റേഞ്ച് നോക്കുകയാണെങ്കിൽ കേവലം നൂറ്റി പതിനേഴ് പോയിൻറ്റ് മാത്രമാണ് ലോയും ഹൈ നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. അതിൽ നിന്ന് തന്നെ ഇക്കാര്യം വ്യക്തവുമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഹൈ പോയിൻ്റ് എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരത്തി എഴുപതിലാണെങ്കിൽ ഇന്നത്തെ ഒരു ലോ നിഫ്റ്റി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലുമാണ്. അപ്പോൾ എന്നിരുന്നാലും ഈ കടന്നു പോകുന്ന വ്യാപാരാഴ്ച നിഫ്റ്റിയെ സംബന്ധിച്ച് മികച്ച നേട്ടം തന്നെ കരസ്ഥമാക്കിയാണ് പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. പറയുകയാണെങ്കിൽ നിഫ്റ്റിയിൽ ആയിരത്തി പതിനൊന്ന് പോയിൻറ്റ്, അതായത് four point two one percentage നേട്ടത്തോടെയാണ് നിഫ്റ്റി ഈ ഒരാഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്നത്. സെൻസെക്സ് ആകട്ടെ ഈ രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തേഴ് പോയിൻറ്റ്, ഏകദേശം three point six two percent വർധനയോടെയാണ് ഈ ഒരു ട്രേഡിംഗ് വീക്ക് മെയ് പതിനാറിന് അവസാനിച്ച ഒരു ട്രേഡിംഗ് വീക്ക് ക്ലോസ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതേപോലെ നോക്കുകയാണെങ്കിലും നിഫ്റ്റി ഫിഫ്റ്റിയിലെ നിഫ്റ്റിയിൽ നിഫ്റ്റി ഫിഫ്റ്റിയുടെ ഭാഗമായി അമ്പത് ഓഹരികൾ നാൽപ്പത്തേഴ് എണ്ണവും ഈ ആഴ്ച ഒരു പോസിറ്റീവ് ടെറിട്ടറിയിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത് കാണാൻ കഴിയും. അപ്പം ഇനി ബ്രോഡർ മാർക്കറ്റിൻ്റെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ എൻ എസ് സിയിൽ നിന്ന് വ്യാപാരം ചെയ്യപ്പെട്ടത് മൊത്തം രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഓഹരികളാണ്. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് എണ്ണവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു. തൊള്ളായിരത്തി പതിനൊന്ന് ഓഹരികൾ നഷ്ടം നേരിട്ടും ക്ലോസ് ചെയ്തു. തൊണ്ണൂറ്റൊന്ന് ഓഹരികളിൽ അൺചേഞ്ച്ഡ് ആയിട്ട് നിൽക്കുന്നു. അപ്പോൾ എന്ന് പറഞ്ഞാൽ അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നോക്കുമ്പോൾ ഒരു ഓഹരിക്ക് രണ്ട് ഒരു ഓഹരി നഷ്ടം നേരിടുമ്പോൾ രണ്ട് ഓഹരി ഈ നേട്ടത്തോടെ ഒരു വ്യാപാരം പൂർത്തിയാക്കിയത് നമുക്ക് കാണാൻ കഴിയും. അതൊരു ബ്രോഡർ മാർക്കറ്റിൽ ഇതിലോട്ട് പങ്കെടുക്കാൻ ഉള്ളതിൻ്റെ ഒരു ഇവോൾവ് ചെയ്യുന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ട് തന്നെ നമുക്ക് കരുതാം. ഫിഫ്റ്റി ടു വീക്ക് ഹൈ, ഒരു വർഷ കാലയളവിൽ ഒരു ഉയർന്ന നിലവാരത്തിലേക്ക് എത്തി എത്തിയ ഒരു ഓഹരികളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ അമ്പത്തേഴ് ഓഹരികളാണ് നിഫ്റ്റി എൻ എസ് സിയിൽ നിന്ന് fifty two week high create ചെയ്തിട്ടുള്ളത്. ഇതിൽ ഏഴെണ്ണം ലാർജ് ക്യാപ് മിഡ് ക്യാപ് വിഭാഗത്തിൽ നിന്നുള്ളതാണ്. മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ഉണ്ട്, ബജാജ് ഹോൾഡിങ്സ് ഉണ്ട്, ഭാരത് ഇലക്ട്രോണിക്സ് ഉണ്ട്, ഭാരത് ഡൈനാമിക്സ് ഉണ്ട്, solar industries, Divi's labs, I C I C bank തുടങ്ങിയ ഓഹരികൾ ഇന്ന് ഇന്ന് പുതിയതായിട്ടൊരു fresh high one year high create ചെയ്തിട്ട് നമുക്ക് കാണാൻ കഴിയും. അമ്പത്തിരണ്ട് ഓഹരികൾ ഇതേ സമയത്ത്, ക്ഷമിക്കണം, എട്ട് ഓഹരികൾ ഇതേ സമയത്ത് തന്നെ അമ്പത്തിരണ്ട് ആഴ്ച താഴെ അമ്പത്തിരണ്ട് ആഴ്ചയിലെ താഴ്ന്ന നിലവാരങ്ങളിലേക്ക് വീണ് പോയിട്ടുണ്ട്. നൂറ്റി എഴുപത്തഞ്ച് ഓഹരികൾ ഇന്ന് അപ്പർ സർക്യൂട്ട് നിലവാരത്തിലാണ് ക്ലോസ് ചെയ്തത്. മുപ്പത്തിമൂന്ന് ഓഹരി ലോവർ സർക്യൂട്ട് നിലവാരത്തിൽ നിന്ന് ക്ലോസ് ചെയ്തു. ഇനിയൊരു ബ്രോഡർ മാർക്കറ്റ് നോക്കിയാൽ നിഫ്റ്റി മിഡ് ക്യാപ് ഹൺഡ്രഡ് സൂചികയാകട്ടെ ഏകദേശം ഒരു ശതമാനത്തോളം നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ നിഫ്റ്റി സ്മോൾ ക്യാപ് ഹൺഡ്രഡ് സൂചികയാകട്ടെ ഒന്നേ പോയിൻറ്റ് എട്ട് ആറ് ഏകദേശം രണ്ട് ശതമാനത്തോളം നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ബെഞ്ച് മാർക്ക് ഇൻഡീസസിനെക്കാട്ടും നിഫ്റ്റിയുടെക്കാട്ടും വളരെ ശക്തമായിട്ടുള്ള പെർഫോമൻസാണ് സ്മോൾ ക്യാപ്പിലും മിഡ് ക്യാപ്പിലും കാണ കാണാനായെന്ന് നമുക്ക് പറയാം.
ഇനി വീക്ക്ലി നോക്കുകയാണെങ്കിൽ നിഫ്റ്റി സ്മോൾ ക്യാപ് ഹൺഡ്രഡ് സൂചിക ഒൻപത് ശതമാനത്തോളം കഴിഞ്ഞ അഞ്ച് സെഷനിലായിട്ട് ഒൻപത് ശതമാനത്തോളം നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിഫ്റ്റി മിഡ് ക്യാപ് ഹൺഡ്രഡ് സൂചികയായിട്ട് ഏഴ് ശതമാനത്തോളമുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആഴ്ചക്കാലയളവിൽ നോക്കിയാൽ നിഫ്റ്റിയായിട്ട് ബെഞ്ച് മാർക്ക് ഇൻഡെക്സസിനെക്കാട്ടും മികച്ച ഒരു നേട്ടം Nifty small cap mid cap സൂചികകളിൽ കാണാനാകും. ഇനി ഇന്നത്തെ ഒരു വിപണിയുടെ ചാഞ്ചാട്ടത്തിൻ്റെ തോത് വെളിവാക്കുന്ന ഇന്ത്യ വിക്സ് സൂചിക നോക്കുകയാണെങ്കിൽ രണ്ട് ശതമാനം താഴ്ന്ന് പതിനാറ് പോയിൻറ്റ് അഞ്ച് അഞ്ച് നിലവാരങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അതൊരു വിപണിയെ നേരത്തെ നമ്മുടെ ഇന്ത്യ പാക് ബോർഡറിലുണ്ടായ ജിയോ പൊളിറ്റിക്കൽ ടെൻഷനുമായി ബന്ധപ്പെട്ടുണ്ടായ വോളറ്റാലിറ്റി എന്നൊക്കെ ക്രമാനുഗതമായി താഴ്ന്ന് കംഫർട്ടബിൾ സോണിലേക്ക് എത്തുന്നുള്ളതിൻ്റെ സൂചന തന്നെയാണത്. ഇനി സെക്ടർ വൈസ് നോക്കുകയാണെങ്കിൽ എൻ എസ് സിയുടെ പ്രധാനപ്പെട്ട പതിമൂന്ന് സെക്ടറുകളിൽ ഇന്ന് നാലെണ്ണം മാത്രമാണ് നഷ്ടം കുറിച്ചത്. ഒമ്പതെണ്ണം നേട്ടത്തോടെ നേട്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തത്. ഇതിൽ പോയിൻറ്റ് എയ്റ്റ് ഫോർ പെർസെൻറ്റേജിൻ നഷ്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി I T സൂചികയാണ് ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ടത്. മെറ്റൽ, ഫാർമ, ഹെൽത്ത് കെയർ ഇൻഡെക്സിലായിട്ട് ഒരു നേരിയ നഷ്ടം രേഖപ്പെടുത്തി അര ശതമാനത്തിൽ താഴെ നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. മറുവശത്ത് നിഫ്റ്റി റിയാലിറ്റിയിൽ ഒന്നര ശതമാനത്തിലേറെയും നിഫ്റ്റി മീഡിയയിൽ ഒരു ശതമാനത്തിലേറെയുമുള്ള നേട്ടം രേഖപ്പെടുത്തി ക്ലോസ് ചെയ്തിട്ടുണ്ട്. Financial, F M C G, P S U bank, private bank, consumer durables, oil and gas തുടങ്ങിയ സെക്ടർ സൂചികകളാകട്ടെ നേരിയ നേട്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ നിഫ്റ്റി ഫിഫ്റ്റി ഓഹരികളിൽ ഏറ്റവും കൂടുതൽ നേട്ടം സ്വന്തമായിരിക്കുന്ന ഭാരത് ഇലക്ട്രോണിക്സ് ആണ്. മൂന്ന് പോയിൻറ്റ് എട്ട് രണ്ട് ശതമാനം നേട്ടം കരസ്ഥമാക്കിയിട്ടുണ്ട്. ടാറ്റ കൺസ്യൂമർ പ്രോഡക്ട്സും ബജാജ് ഓട്ടോ തുടങ്ങിയ രണ്ട് ശതമാനത്തിലുള്ള നേട്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. മറുവശത്ത് രണ്ട് പോയിൻറ്റ് എട്ട് മൂന്ന് ശതമാനം ഇടിഞ്ഞ ഭാരതി എയർടെലാണ്. രണ്ട് പോയിൻറ്റ് ആറ് ശതമാനം ഇടിഞ്ഞ എച്ച് എൽ ടെക്നോളജീസുമാണ് നിഫ്റ്റി ഫിഫ്റ്റി ഓഹരികളിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ടത്. അതിൽ ഭാരതി എയർടെലിനെ സംബന്ധിച്ച് ഇന്നൊരു ബ്ലോക്ക് ഡീൽ നടന്നിട്ടുണ്ട്. സിംഗപ്പൂർ ടെലികമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ സിംഗ്ടെൽ എന്നൊരു ബ്ലോക്ക് ഡീൽ വഴി ഭാരതി എയർടെലിനുണ്ടായിരുന്നൊരു സ്റ്റേക്ക് ഡൈല്യൂട്ട് ചെയ്തതിൻ്റെ ഒരു തിരിച്ചടിയാണ് എയർടെൽ ഒരു ഇന്നൊരു മൂന്ന് ശതമാനത്തോടെ ഇടിയാനുള്ള ഒരു കാരണമുണ്ടായത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ മുന്നേറ്റം, മാർച്ച് പാദത്തിൽ റിസൾട്ട് വന്നതിന് ശേഷം മികച്ച മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്ന ഓഹരിയായിരുന്നത്. ഇനി ഇന്നത്തെ മാർക്കറ്റിനെ സംബന്ധിച്ച് ആ ഒരു ഇങ്ങനെ ഒരു ഫ്ലാറ്റ് ക്ലോസിങ് അല്ലെങ്കിൽ വളരെ ചെറിയ രീതിയിൽ നിൽക്കാൻ നേരെ തിരിച്ചടി നേരിടാനുള്ള കാരണം നമുക്ക് നോക്കുകയാണെങ്കിൽ, ഒന്നാമതെന്ന് പറയുകയാണെങ്കിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ഒരു ആഗോള ഘടകങ്ങളൊരു അഭാ ഒരു പോസിറ്റീവ് ഒരു കുറവുണ്ടായിരുന്ന ഒരു അല്ലെങ്കിൽ അനുകൂല ആഗോള ഘടകങ്ങളുടെ ഒരു അഭാവം ഉണ്ടെന്ന് നമുക്ക് പറയാം. പിന്നെ പ്രത്യേകിച്ച് ഇനി മാർക്കറ്റിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ, ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു പോസിറ്റീവ് ട്രിഗർ ഇല്ലായിരുന്നതും ഈ ഒരു ചെറിയ റേഞ്ചിനുള്ള റേഞ്ച് ബൗണ്ടായിട്ട് നിൽക്കാൻ കാരണമായിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു മുന്നേറ്റം കാരണം ഇപ്പം മാർക്കറ്റ് നാല് ശതമാനത്തിലധികം നേട്ടമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒക്ടോബറിന് ശേഷമാണ് മാർക്കറ്റ് വീണ്ടും ഇരുപത്തിയ്യായിരം തിരിച്ചു പിടിച്ചത്. ഈ ഒരു റീസെൻറ്റ് റാലിയിൽ തുടർന്നുള്ളൊരു മൈൽഡ് പ്രോഫിറ്റ് ബുക്കിംഗ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ആഭ്യന്തര വിപണിയിൽ നിന്നൊരു ആവേശക്കുറവ് പ്രകടമായിരുന്നു നമുക്ക് പറയാം. ആ ചെറിയ ട്രേഡിംഗ് റേഞ്ച് തന്നെ അത് വ്യക്തമാക്കുന്നതാണ്. പിന്നെ I T ഓഹരികളിലെ തിരിച്ചടിയുണ്ട്. ഇത് അതുപോലെ തന്നെ ഇന്ത്യ യു എസ് വ്യാപാരക്കരാറിലെ ഇച്ചിരിയുടെ ക്ലാരിറ്റി വരാൻ വൈകുന്നതും മാർക്കറ്റിനെ സംബന്ധിച്ച് ബാധിച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ ഇപ്പം മെയ് പതിനേഴിന് വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലും അമേരിക്കയിലേക്ക് പോവുകയാണ്. അവിടെ നടക്കുന്നൊരു ചർച്ചയിൽ India U S trade bilateral trade agreement, ഒരു ഇന്റർ ട്രേഡ് എഗ്രിമെൻറ്റിലുള്ള എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് എത്തുകയാണെങ്കിൽ മാർക്കറ്റ് വളരെയധികം പോസിറ്റീവായിട്ടൊരു ഘടകമായി മാറും. മാർക്കറ്റ് ഇത് പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് യു എസ് ചൈനയും തമ്മിൽ ഒരു ഒരു താരിഫിൻ്റെ അതൊരു മരവിപ്പിക്കൽ എല്ലാ നടപടികളൊക്കെ നിർത്തിവെക്കുന്ന രീതിയിലും കാര്യങ്ങൾ രമ്യതയിലേക്ക് പരിഹരിക്കുന്ന രീതിയിലും മുന്നോട്ട് പോകവേ അതിനേക്കാൾ മുന്നേ കാര്യങ്ങൾ തുടങ്ങി ഇന്ത്യ പക്ഷേ ഇപ്പോഴൊരു രീതിയിലൊരു ഒരു ക്ലാരിറ്റി കുറവിൽ നിൽക്കുന്നൊരവസ്ഥയുണ്ട്. അപ്പം ഇന്ത്യ ഇന്ത്യയുടെ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ നാല് ദിവസത്തെ സന്ദർശനത്തിന് യു എസിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൽ നിന്നൊരു തീരുമാനം വരികയാണെങ്കിൽ അടുത്ത ആഴ്ച മാർക്കറ്റിനെ സ്വാധീനിക്കുന്നൊരു ഘടകമായി മാറും. ഇനി വിപണിയിൽ ഒരു തിങ്കളാഴ്ച അല്ലെങ്കിൽ അടുത്ത ഇനിയൊരു നിയർ ടൈം സാധ്യതകൾ നോക്കുകയാണെങ്കിൽ അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിന് ശേഷമാണ് ആദ്യമായിട്ട് നിഫ്റ്റി സൂചിക ഇരുപത്തിയായിരം നിലവാരം മറികടക്കുന്നത്. നമ്മൾ നോക്കുകയാണെങ്കിൽ മാക്രോ എക്കണോമിക് ലെവലിൽ നോക്കുകയാണെങ്കിൽ കുറേയധികം പോസിറ്റീവ് ഫാക്ടേഴ്സ് ഇപ്പോൾ ഇന്ത്യൻ എക്കണോമിക് ഉള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ക്രൂഡ് ഓയിൽ പ്രൈസ് താഴ്ന്നു നിൽക്കുന്നത്, ഇപ്പം ഇറാൻ്റെ ഭാഗത്തു നിന്നും സാങ്ഷൻസ് ഒക്കെ മാറി ക്രൂഡ് ഓയിൽ വരുവാണെങ്കിൽ വീണ്ടും ക്രൂഡ് ഓയിൽ ആ ഒരു താഴ്ന്ന നിലവാരത്തിൽ തന്നെ ദീർഘകാലം നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അത് മാർക്കറ്റ് സംബന്ധിച്ച് പോസിറ്റീവാണ്. പിന്നെ നല്ലൊരു മൺസൂൺ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് നമുക്ക് കേരളത്തിലായാലും അറിയാം, ഇവിടെ മഴയൊക്കെ തുടങ്ങിക്കഴിഞ്ഞ് ഇരുപത്തേഴാം തീയതി വരുമെന്ന് പറഞ്ഞാൽ ഇരുപത്തേഴാം തീയതിയാണ് മൺസൂൺ ഇവിടെ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ മഴയുടെ ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ R B I rate cut, inflation താഴ്ന്ന നിലവാരത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ റേറ്റ് കട്ട് ആർ ബി ഐയുടെ ഭാഗത്തുനിന്ന് വരാം. അത് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് മാറാൻ പറ്റുന്നൊരു ഘടകമാണ്. അപ്പം ഇതെല്ലാം ഇങ്ങനെ ഒരു പോസിറ്റീവ് മാക്രോ ഫാക്ടേഴ്സ് ഉള്ള ഇന്ത്യൻ എക്കണോമിക് ഉള്ളത് കൊണ്ട് തന്നെ എഫ് ഐ എസിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ഇൻഫ്ലോ അങ്ങനെ നഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ താരതമ്യേന അവിടെ ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷ വരുന്നുണ്ട്. അപ്പോൾ അത് തന്നെ ഒരു ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവ് സെൻറ്റിമെൻറ്റ്സ് നൽകുന്നൊരു ഘടകമാണ്. അതായത് ബാക്കിയുള്ള ഒരു ഗ്ലോബലായിട്ട് നോക്കുമ്പോൾ അൺസർട്ടനിറ്റി ഉണ്ട്. ഇപ്പോൾ യു എസ് ചൈന തമ്മിൽ രമ്യതയിലേക്ക് എത്തിയെന്ന് പറഞ്ഞാലും കഴിഞ്ഞ നാൽപ്പത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിന് ശേഷമുള്ളൊരു ഉയർന്ന നിലവാരങ്ങളിൽ തന്നെയാണ് അവർ താരിഫ് ഇപ്പോഴും നിൽക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നൂറ്റി നാൽപ്പത്തഞ്ച് നൂറ്റി എഴുപത്തഞ്ച് നിന്ന് താൽക്കാലിക നടപടിയിലൂടെ മരവിപ്പിച്ചത് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവ് ആണെങ്കിലും ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ള താരിഫ് നമ്മൾ ഹിസ്റ്റോറിക്കലി നോക്കുമ്പോൾ അവരുടെ ഒരു ഹൈയിൽ തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഇന്നലെ ജെറോം പവൽ പറഞ്ഞിട്ടുള്ളത് പ്രകാരവും ഒരു ഹയർ ഇൻട്രസ്റ്റ് റേറ്റ് താരതമ്യേന കൂടുതൽ നീണ്ടു നിൽക്കാനുള്ള സാധ്യതകളുണ്ട്. അൺസർട്ടനിറ്റി, പോളിസി പരമായിട്ടുള്ള അൺസർട്ടനിറ്റി, എക്കണോമി പരമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ക്ലാരിറ്റി വേണമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടൊക്കെയുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇന്ത്യക്ക് ഇന്ത്യയുടെ ഇപ്പോഴത്തെ മാക്രോ എക്കണോമിക് ഫാക്ടേഴ്സൊക്കെ പോസിറ്റീവ് ആണെന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞത് എഫ് ഐ ഫ്ലോ. അപ്പം ഈ India U S China U S China ഒരു ട്രേഡ് അഗ്രിമെൻറ്റിൽ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു റെസിപ്രോക്കൽ താരിഫ് മരവിപ്പിക്കൽ നടപടി വന്നതോടുകൂടി തന്നെ ഇന്ത്യക്ക് ആ ഒരു എഫ് ഐ എസിൻ്റെ ഭാഗം ഉണ്ടാ ഉണ്ടായിരുന്നൊരു മുൻതൂക്കം നഷ്ടപ്പെടുമെന്നൊരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ ചെറിയ രീതിയിലൊരു മുൻതൂക്കം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും നമ്മളെ സംബന്ധിച്ച് പൂർണ്ണമായിട്ട് എഫ് ഐ എസ് ഒഴിവാക്കാൻ സാധ്യതയില്ല. അപ്പോൾ എഫ് ഐ എസ് ഇൻഫ്ലോസ് ഒരു ഭാഗത്തുണ്ടെങ്കിൽ മാർക്കറ്റിന് മാർക്കറ്റിനെ സംബന്ധിച്ച് സ്റ്റെബിലിറ്റി നൽകുന്ന ഘടകം എന്നുള്ള രീതിയിൽ അത് സൂചിപ്പിച്ചതാണ്.
ഇനി തിങ്കളാഴ്ച നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറാണ് മാർക്കറ്റിനെ സംബന്ധിച്ചുള്ള ഒരു നിഫ്റ്റിയെ സംബന്ധിച്ച് തൊട്ടടുത്തൊരു സപ്പോർട്ട്. ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അൻപതാണ് ഒരു റെസിസ്റ്റൻസ് തൊട്ടടുത്ത് ഉള്ളത്. അപ്പം ഇരുപത്തിനാല് എണ്ണൂറ് നിലവാരങ്ങളിലേക്ക് വീണാലും സപ്പോർട്ട് എടുക്കുമെന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ സ്ട്രക്ചർ കാണിക്കുന്നത്. അതേസമയം ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത് മുന്നേറിയാൽ മാത്രമാണ് നിഫ്റ്റിക്ക് കൂടുതൽ ഒരു കുതിപ്പിനുള്ള സാധ്യത വരിക. ഇവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, നിഫ്റ്റി ഫിഫ്റ്റിയുടെ ഒരു എഴുപത്തിനാല് ശതമാനം ഇപ്പോൾ ഓഹരികൾ നോക്കുകയാണെങ്കിൽ അത് ഒരു അപ്പർ ബോളിഞ്ചർ ബാൻഡിൻ്റെ ഒരു താഴെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതായത് ഒരു മാർക്കറ്റിന് കൂടുതലൊരു ബ്രോഡർ പാർട്ടിസിപ്പേഷൻ വേണം. അതായത് ഇപ്പോഴത്തെ ഈ ഒരു അപ്പ് മൂവ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു മുന്നേറ്റം അല്ലെങ്കിൽ strong up trend up trend sustain ചെയ്യണമെങ്കിൽ ഒരു ബ്രോഡർ സ്റ്റോക്കിൻ്റെ പാർട്ടിസിപ്പേഷൻ വേണം എന്നുള്ളതാണ് ഈ ഒരു ബോളിഞ്ചർ ബാൻഡിൻ്റെ ഇപ്പോഴത്തെ ഒരു സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതായത് ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു ഷോർട്ട് ടൈം വോളറ്റാലിറ്റി അല്ലെങ്കിൽ പുൾ ബാക്ക് പ്രതീക്ഷിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ എന്നിരുന്നാലും വിപണിയുടെ മീഡിയം ടൈം വ്യൂ ഒരു ബുള്ളിഷ് സ്റ്റാൻസിൽ തന്നെയാണ് എന്നാണ് ഇതിലൊന്ന് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇനി വീക്കെൻഡാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിശാല കൂടുതൽ വിശ വിശദമായ ഒരു മാർക്കറ്റിൻ്റെ അനാലിസിസ് നമുക്ക് ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ പങ്കുവെക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വീക്കെൻഡ് ആശംസകൾ നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.